20 ദിവസമായി അടച്ചിട്ട ബൈപ്പാസിലെ സിഗ്നൽ സിസ്റ്റം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധം. പെരിങ്ങാടി സ്പിന്നിംഗ് മിൽ റോഡിൽ മാഹി ബൈപ്പാസിലെ സിഗ്നൽ സിസ്റ്റം പുനഃസ്ഥാപിച്ചത് ജനങ്ങളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം. കാമറയും ലൈറ്റും പുനഃസ്ഥാപിക്കുന്നതുൾപ്പെടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്ഥലത്ത് ജനകീയ ധർണ നടന്നു.
20 ദിവസം മുമ്പാണ് സിഗ്നൽ സോളാർ ലൈറ്റിലെ ബാറ്ററികൾ മോഷണം പോയത്. പ്രദേശം ഇരുട്ടിലായതോടെ പോലീസ് ഇരുഭാഗത്തുമുള്ള പഴയ റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. മോഷ്ടാവിനെ പിടികൂടിയിട്ടുമില്ല. മോഷ്ടാവിനെ പിടികൂടുകയും ഇവിടെ ക്യാമറയും ലൈറ്റും സ്ഥാപിക്കണമെന്നുമാണ് ജനകീയ ആവശ്യം. മാഹി പോലീസിന്റെയും ഹൈവേ ഡിപ്പാർട്ട്മെന്റിന്റെയും അനങ്ങാപ്പാറ നയം അവസാനിപ്പിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ബാറ്ററി മോഷ്ടാക്കളെ ഉടനെ അറസ്റ്റ് ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക, 7 മാസം മുമ്പേ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയ വാഗ്ദാനങ്ങൾ അധികൃതർ നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈസ്റ്റ് പള്ളൂർ സിഗ്നൽ ജംഗ്ഷനിൽ നടത്തിയ ധർണ ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ട്രാഫിക് സിഗ്നലിന്റെ പ്രശ്നം ഒരു നാട്ടിലേക്ക് നമ്മുടെ വർഷങ്ങളായി മാഹിയെയും കേരളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡ് പെരിങ്ങാടി സ്പിന്നിംഗ് മിൽ റോഡ്. ആ റോഡ് ഒരു പ്രധാനമായിട്ടുള്ള ഒരു യാത്രാ മാർഗമാണ്. അത് ഹൈവേ വരുന്നതിന് എത്രയോ കാലം മുമ്പ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു റോഡാണ്. സ്വാഭാവികമായിട്ട് നാട്ടിൽ വികസനം ഉണ്ടാവും. വികസനത്തേക്ക് നമ്മൾ സ്വാഗതം ചെയ്യും. രാജ്യം വലിയ വികസനത്തിലേക്ക് പോകുമ്പോൾ ആ വികസനത്തിന്റെ ഒരു ഭാഗം നമ്മുടെ നാട്ടിലും വരും. അങ്ങനെ വരുന്ന വികസനം, ആ വികസനം ശരിയായ രീതിയിൽ വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ അത് രൂപപ്പെടുത്തിയില്ല എങ്കിൽ അത് നാട്ടിലെ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ ഈ വിഷയത്തിലൂടെ ഉയർന്നു വന്നത്.
ബിഎംഎസ് മാഹി മേഖലാ പ്രസിഡന്റ് സത്യൻ ചാലക്കര അധ്യക്ഷനായി. ഭാരതീയ വിചാരകേന്ദ്രം കണ്ണൂർ ജില്ലാ vice president advocate K Ashokan, Mahe unit secretary K P Manoj എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.